Hello guys, നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ട് വ്ളോഗിന്. ആരാത്? കുഞ്ഞു പെണ്ണ്. ഇതാണ് ഇപ്പോൾ കുഞ്ഞു പെണ്ണിന്റെ പ്രധാന ഹോബി, കൈ വായിൽ കൊണ്ടുപോവുക, കിട്ടണതൊക്കെ വായിൽ കൊണ്ടുപോവുക. ഒബ്രോൺ മാൾ വരെ പോവാണ്. ഇന്ന് തൊട്ട് നമ്മളങ്ങനെ എന്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ? ഡയറ്റ്. ഓവർ വണ്ണായേക്കണ രണ്ടുപേരും. ഞാൻ പ്രഗ്നൻ്റ് ആയപ്പം ആള് എനിക്ക് വിഷമാവാണ്ടിരിക്കാൻ വേണ്ടി നല്ലോണം ഫുഡ് കഴിച്ച് ആള് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബേബിക്ക് 3 മന്തൊക്കെ കഴിഞ്ഞല്ലോ, ജസ്റ്റ് കഴിഞ്ഞ് ഇന്നൊരു ദിവസമായി. അപ്പോൾ നമ്മൾ എന്താ ഡയറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ഡയറ്റ് ചെയ്യാൻ വേണ്ടി ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഓവറായിട്ട് നമുക്ക് ഫുഡ് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട്. ചെറിയ എക്സർസൈസും കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒബ്രോൺ മാൾ വരെ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷം പോയിട്ട് കാണാം. നമ്മുടെ മുത്തി എവിടെ വന്നേക്കണേ? അങ്ങനെ നമ്മൾ ഒബ്രോൺ മാൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വാലന്റൈൻസ് ഡേയുടെ ഡെക്കറേഷൻസ് ഒന്നും ഇവർ അഴിച്ചിട്ടില്ല. ഇവിടെ ഫസ്റ്റ് വിസിറ്റാണ് ഒബ്രോണിലേക്ക്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ. ഫോട്ടോ എടുക്കാനായിട്ട് നല്ലൊരു ഫ്രെയിം നോക്കി നടക്കുക.
എമ്പതിൻ്റെ.
ചെറുതല്ലേ? ഒരു ഓട്സും കൂടി എടുക്കാം. സാധാരണ ഇതൊക്കെ ഓഫറിൽ വരുന്നതാണ്, ഇപ്പോൾ ഓഫറിലൊന്നും കാണാനില്ല. Pasta buy one get one. കപ്പലണ്ടി മല്ലിയില.
കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എല്ലാം
ഒരാൾ പീസായി. ഞാൻ ബാഗ് നോക്കുമായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടോണ്ട്. ഹായ്.
കുറച്ച് വലുതാകുമ്പോൾ ഇവർക്ക് മേടിച്ചു കൊടുക്കാം.
ബാസ്ക്കറ്റ് ബോളാ.
ഇവിടെ ടോയ്സ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. 199.
അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഇതിനൊരു ഫോട്ടോ ക്ലിക്ക് ചെയ്യും. ആൾക്കാർ കാണുമ്പോഴേ ക്യാമറ വിചാരിക്കും.
നശിപ്പിച്ചു. നൈസായിട്ട് അവിടെ ഇരുന്നോട്ടെ, പോരെ.
ഞാൻ നോക്കാൻ വന്നതാ. ഞങ്ങളുടെ ഓഫറുണ്ടില്ലേ?
അപ്പം ഇതൊക്കെയാണ് സാധനങ്ങൾ മേടിച്ചേണ. ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. ദേ കിലിക്കട്ടി കിലിക്കട്ടി ഉറക്കം. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കൈമാറിയപ്പ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലെ
കുട്ടി വ്ളോഗ് 5 മിനിറ്റ് പോലും ഉണ്ടാവുന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഇന്ന് തൊട്ട് നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിച്ചേക്കുന്നത്. അയ്യോ, ട്രെയിൻ അടിക്കും.
നോർത്ത് പറവൂര്.
നോർത്ത് പറവൂരാ. ഇവക്ക് പിന്നെ വെളിയിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ലൈറ്റും ആൾക്കാരെ കാണുമ്പോ പിന്നെ അധികം മിണ്ടൂല.
അല്ല, ഇതിലുള്ള കുഞ്ഞ് ഇതിലുള്ള കൊച്ചുങ്ങളമ്മ ഇങ്ങനത്തെ മാളിക്കൊണ്ടല്ല.
വീട്ടിനകത്ത് എന്നെ തന്നെ കണ്ട് കണ്ട് മാടും.
അതാകുമ്പോൾ ചൂടുമില്ല പൊടിയില്ലല്ലോ. അതാകുമ്പോൾ ലൈറ്റൊക്കെ കണ്ട ആൾക്കാരെ കണ്ട് കിടന്നോളൂ.
എന്തോ ചവയ്ക്കുണ്ട്. പോവാന്നാ.
ആ പിന്നെ
അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ചുമ്മാ കുറെ നാളായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു.
പിന്നെ
അപ്പൊ ഇന്നത്തോടുകൂടി അത് ആ ട്രബിൾ അങ്ങോട്ട് മാറി. പിന്നെ കണ്ടിന്യൂസ് വീഡിയോ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇടക്കിടക്ക്.
അപ്പൊ സ്റ്റേ ട്യൂൺ, ബൈ.